രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
മഹാരാജാവായ ദശരഥൻ വളരെയേറെ സന്തോഷിച്ചു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ജനങ്ങളാൽ പൂജിതരായിട്ട് സൽകൃതരായിട്ട് അന്ന് രാത്രി അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ നേരം പുലർന്നപ്പോഴേക്കും ജനക മഹാരാജാവ് തുടർന്നുള്ളതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ മന്ത്രിമാർക്ക് നൽകുകയാണ്. അദ്ദേഹം മന്ത്രിമാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഭ്രാതാമമ മഹാതേജ വീര്യവാൻ അതിധാർമ്മിക. എന്റെ സഹോദരൻ അങ്ങേറ്റം വീരനായിട്ടുള്ളവൻ, അതിധാർമ്മികനായിട്ടുള്ളവൻ, കുശധ്വജ ഇതിഖ്യാത, പേര് കുശധ്വജൻ എന്നാണല്ലോ, അദ്ദേഹം മഹാതേജസ്വിയാണ്, അമിത ധാർമ്മികനുമാണ്. അങ്ങനെയുള്ള കുശധ്വജൻ അദ്ദേഹം സങ്കാശ്യാം പുണ്യസങ്കാശാം വിമാനമിവ പുഷ്പകം, അങ്ങേയറ്റം പുണ്യം പുണ്യമയമായിരിക്കുന്ന സങ്കാശി എന്ന പേരുള്ളതായ ആ രാജ്യത്തില് അവിടെ സുഖമായിട്ട് എല്ലാ വിഭവങ്ങളുടെയും നടുവിൽ കഴിയുന്നു. എൻ്റെ അനുജൻ കുശധ്വജൻ തമഹം ദ്രഷ്ടമിച്ഛാമി, എൻ്റെ അനുജനെ കാണാനായിട്ട് ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കൊട്ടാരത്തിലെ നമ്മുടെ വംശത്തിലെ വളരെയേറെ ആനന്ദജനകമായ ഒരു സംഭവം ഇതാ നടക്കാൻ പോവുകയാണ്. ആ അവസരത്തിൽ എൻ്റെ അനുജൻ കൂടെ വേണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അനുജനെ എനിക്ക് കാണണം. യജ്ഞഗോപ്താ സമയമത, എൻ്റെ അഭിപ്രായത്തില് എൻ്റെ യജ്ഞത്തെ സംരക്ഷിക്കുന്നത് എൻ്റെ അനുജനായിരിക്കുന്ന കുശധ്വജനാണ്. അതുകൊണ്ട് ആ കുശധ്വജനെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. എത്രയും വേഗം ഇവിടെ വരുത്തണം എന്ന് മാത്രമല്ല, പ്രീതിം സോപി മഹാതേജ ഇമാം ഭോക്താ മയാ സഹ, മഹാതേജസ്വിയായിരിക്കുന്ന കുശധ്വജൻ ഈ സന്തോഷത്തിൽ പങ്കാളിയാകണം. ഇപ്പോ ഞാൻ വളരെയേറെ ആനന്ദിക്കുന്നു. എൻ്റെ ജീവിതത്തിന്റെ സാഫല്യം ഇത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ചെയ്തിരിക്കുന്ന യജ്ഞകർമ്മങ്ങളെല്ലാം അതിന്റെ പൂർണ്ണതയില് ഫലപ്രാപ്തിയിലെത്തുന്നു. ഈ സന്തോഷത്തിൽ എൻ്റെ അനുജനും എന്റെ അനുജനും പങ്കുണ്ട്. ഈ സന്തോഷത്തിന് കാരണക്കാരൻ എന്റെ അനുജൻ കൂടിയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ യജ്ഞത്തെ മുഴുവൻ സംരക്ഷിക്കുന്നത് എന്റെ അനുജനാണ്. അതുകൊണ്ട് ഈ സന്തോഷം അവനും കൂടി പങ്കിടണം. അതിനു വേണ്ടിയിട്ട് എത്രയും വേഗം ഇങ്ങനെ വിളിക്കുക കുശധ്വജനെ എന്ന് രാജാവായ ജനകൻ തന്റെ മന്ത്രിയെ അറിയിച്ചു. മന്ത്രിമാരുടനെ തന്നെ അവിടെ നിന്നിട്ട് വളരെ വേഗത്തിൽ പുറപ്പെട്ടിട്ട് കുശധ്വജന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. സങ്കാശ്യം സങ്കാശി നഗരത്തിൽ എത്തിച്ചേർന്നു. അവിടെ എത്തിച്ചേർന്നിട്ട് കാര്യങ്ങൾ അറിയിച്ചു. മഹാരാജാവായ ജനകൻ അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നു, എത്രയും വേഗം വരണം എന്നറിയിച്ചു. അപ്പോഴേക്കും ആജ്ഞയാതു നരേന്ദ്രസ്യ ആജഗാമ കുശധ്വജ. കുശധ്വജൻ തന്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ജനക മഹാരാജാവിന്റെ ആജ്ഞയെ വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചിട്ട് വളരെ വേഗത്തിൽ അവിടെ എത്തിച്ചേർന്നു. വരുമ്പോഴേക്കും തന്റെ ജ്യേഷ്ഠൻ ഉപവിഷ്ടനായിട്ടുണ്ട്, അതേപോലെ തന്നെ ഗുരുനാഥൻ ഉപവിഷ്ടനായിട്ടുണ്ട്. അവരെ വന്ദിച്ചിട്ട് കുശധ്വജന് ഇരിക്കാനുള്ളതായ സിംഹാസനത്തിൽ അദ്ദേഹം ഇരുന്നു. ആ അവസരത്തിൽ ജനകൻ തന്റെ അനുജനെ മധുരവാക്കുകൾ കൊണ്ട് സന്തോഷിപ്പിച്ചിട്ട് തന്റെ മന്ത്രിയോട് പറഞ്ഞു, ഞാൻ ദശരഥ മഹാരാജാവിനെ ഈ യജ്ഞവേദിയിൽ വച്ചിട്ട് കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗുരുനാഥനോടൊപ്പം അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സന്താനങ്ങളോടൊപ്പം ഇവിടെ എത്തിച്ചേരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് അദ്ദേഹത്തെ അറിയിക്കുക. ഉടൻ മന്ത്രി ദശരഥ മഹാരാജാവിന്റെ സമീപത്ത് ചെന്നു. ജനക മഹാരാജാവിന്റെ ആഗ്രഹം അറിയിച്ചു. ദശരഥൻ അത് കേട്ട് വളരെയേറെ ആനന്ദിച്ചിട്ട് തന്റെ ഗുരുവായിരിക്കുന്ന വസിഷ്ഠനോടൊപ്പം രാമലക്ഷ്മണന്മാരോടൊപ്പം ബന്ധുജനങ്ങളോടൊപ്പം അവിടെ നിന്നിട്ട് വളരെ വേഗത്തിൽ ഭരതശത്രുഘ്നന്മാരോടുമൊപ്പം വളരെ വേഗത്തിൽ എവിടെയാണോ ജനകൻ ഇരിക്കുന്നത് തന്നെ പ്രതീക്ഷിച്ച് അവിടേക്ക് ആ യജ്ഞശാലയിലേക്ക് വളരെ വേഗത്തിൽ ചെല്ലുകയായി. എന്നിട്ട് ദശരഥൻ അവിടെ എത്തിച്ചേരുമ്പോഴേക്കും ജനകൻ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ആ സമയത്ത് ദശരഥൻ ഇങ്ങനെ പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഈ പവിത്രമായിരിക്കുന്ന മിഥിലയ്ക്ക് അധിപതിയായിരിക്കുന്ന അല്ലയോ ജനക മഹാരാജാവേ, അങ്ങയ്ക്ക് നല്ലവണ്ണം അറിയുന്ന കാര്യമാണ്. ഇവിടെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന വസിഷ്ഠ ഋഷി ഇക്ഷ്വാകു കുലദൈവതം, ഇക്ഷ്വാകുക്കളുടെ വംശത്തിന് ദേവതയാണ് എന്ന് അങ്ങയ്ക്ക് അറിയുന്ന കാര്യമാണ്. എല്ലാ കാര്യത്തിലും അദ്ദേഹമാണ് വേണ്ടുന്നതായ മാർഗനിർദ്ദേശം തരിക. അതുകൊണ്ട് ഈ അവസരത്തില് അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടിയിട്ട് എല്ലാ ഋഷിമാരുടെയും സാന്നിധ്യത്തിൽ വച്ചിട്ട് നമുക്ക് ഈ മംഗളകർമ്മത്തിന്റെ മുന്നോട്ടുള്ളതായ തീരുമാനങ്ങൾ കൈക്കൊള്ളാം. മംഗളകർമ്മം ആരംഭിക്കുമ്പോഴേക്കും വിവാഹത്തിന് മുമ്പായിട്ട് വരന്റെയും വധുവിന്റെയും പരമ്പര പരസ്പരം പറഞ്ഞ് കേൾപ്പിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ വസിഷ്ഠ ഋഷി അത് അങ്ങയെ ഈ നിൽക്കുന്ന എല്ലാ പേരെയും കേൾപ്പിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിച്ചാലും. പഴയകാലത്ത് ഇങ്ങനെയാണ് പാരമ്പര്യം. ആ വംശത്തിൽ ആരാരൊക്കെ ഉണ്ടായിരുന്നു അത് കേൾപ്പിക്കും. ഇന്ന് നമുക്ക് നമ്മുടെ പരമ്പരയിലുള്ള ആളുകളെ അധികം പേരെയും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് അപ്പൂപ്പൻ വരെ അറിയും. അപ്പൂപ്പന്റെ അച്ഛൻ ആരാണ് എന്ന് എൻ്റെ ഗുരുനാഥൻ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ ചോദിക്കാറുണ്ട്, അപ്പൂപ്പന്റെ അച്ഛന്റെ പേര് പറയാമോ എന്ന്. ഇന്നത്തെ കേരളത്തിലെ നമ്മളുടെ ഹിന്ദുക്കളുടെ അവസ്ഥ ഇതാണ്. നാം നമ്മുടെ കുടുംബത്തിന്റെ ചരിത്രം, വംശത്തിന്റെ ചരിത്രം ഓർത്തു വയ്ക്കാറില്ല, എഴുതി വെക്കാറില്ല. പരമാവധി അറിയുന്നത്, മുന്നോട്ട് അറിയുന്നത് അപ്പൂപ്പനെ വരെ മാത്രം, അല്ലെങ്കിൽ മുത്തശ്ശനെ വരെ മാത്രം. അതിനപ്പുറത്തേക്ക് മുത്തശ്ശന്റെ അച്ഛനാര്, അപ്പൂപ്പന്റെ അച്ഛനാര് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മയാര് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും പൊതുവിലുള്ളതായ അവസ്ഥ. അത് പാടില്ല. അനാദികാലം തൊട്ട് ഈ ഭൂമിയിൽ നിവസിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ അനേക തലമുറകൾ ഈ ഭൂമിക്ക് ഐശ്വര്യത്തെ ഉളവാക്കിക്കൊടുത്ത്, സൽകീർത്തി ഉളവാക്കിക്കൊടുത്ത്, വലുതായൊരു സംസ്കൃതിയെ ഇവിടെ നിലനിർത്തി അതിൻ്റെ അധികാരം, അതിൻ്റെ പിന്തുടർച്ച നമ്മിലേക്ക് പകർന്നതാണ്. അതിനാൽ ആ പരമ്പരയെ നാം ഓർക്കണം. പഴയകാലത്ത് ഭാരതീയർ അങ്ങനെയായിരുന്നു. ചരിത്രത്തെക്കുറിച്ച് ഭാരതീയർക്ക് ചിന്തയില്ലെന്നെല്ലാം ആക്ഷേപം പല പണ്ഡിതന്മാരും ഉന്നയിക്കാറുണ്ട്. കോളനി മേധാവികളാണ് ആദ്യം ഇത് ഉന്നയിച്ചത്.
പക്ഷേ ഭാരതത്തിന് ഭാരതത്തിൻ്റെതായ സമ്പ്രദായത്തിലുള്ള ചരിത്രബോധമുണ്ട്. പാശ്ചാത്യ നാടുകളിലെ ചരിത്രബോധം രാജാക്കന്മാരുടെയും ഭരണാധിപന്മാരുടെയും ആക്രമണങ്ങളുടെയും അതേപോലെ തന്നെ അതിൻ്റെ അനന്തരഫലങ്ങളുടെയും ചിത്രണത്തിൽ ഒതുങ്ങി നിൽക്കും. അതാണ് അവരുടെ ചരിത്രബോധം. ഭാരതീയരുടെ ചരിത്രബോധം സംസ്കാരത്തിൻ്റെ വളർച്ചയുടെയും വികാസത്തിൻ്റെയും നിലനിൽപ്പിൻ്റെയും ബോധനത്തിലാണ് നിലനിൽക്കുന്നത് എന്നറിയണം. അതിൻ്റെ ഒരു ഭാഗമാണ് ആ സംസ്കാരത്തെ ഉളവാക്കി വളർത്തി നിലനിർത്തിയതായ പരമ്പര. അങ്ങനെ ഭാരതത്തിന്റെ ചരിത്ര സങ്കല്പം അനുസരിച്ച് വേണ്ടുന്നതെല്ലാം അനാദികാലം തൊട്ട് ഇവിടെയുണ്ട്. ഭാരതത്തിന്റെ രണ്ട് മഹത്തരമായ ചരിത്ര ഗ്രന്ഥങ്ങളാണ് രാമായണവും ഭാരതവും എന്നറിയണം. ലോകത്തിന് മുഴുവൻ മാതൃക കാട്ടുന്നതായ ചരിത്ര ഗ്രന്ഥം, ലോകത്തിന് സംസ്കാരം പകരുന്നതായ ചരിത്ര ഗ്രന്ഥം. ഇവിടെ നാം കാണുന്നു രാമന്റെ പൂർവ ചരിത്രം, രാമന്റെ പൂർവികന്മാരുടെ ചരിത്രം. അത് വസിഷ്ഠ ഋഷി പറഞ്ഞു കേൾപ്പിക്കുകയാണ്. വിവാഹ സമയത്ത് വരന്റെ ആളുകളും വധുവിന്റെ ആളുകളും അവരുടെ ആ കുടുംബ ചരിത്രം പറഞ്ഞു കേൾപ്പിക്കുക, അത് ഓർത്തു വയ്ക്കുക എന്നുള്ളത് പണ്ടത്തെ ആ ചടങ്ങ്. അപ്പോ എല്ലാ കാര്യങ്ങളിലും വേണ്ടത് നിർദ്ദേശിക്കുന്നത് വസിഷ്ഠ ഋഷിയാണ്. അദ്ദേഹം നമ്മെ കേൾപ്പിക്കും സൂര്യവംശജരുടെ ചരിത്രം. ആ അവസരത്തില് എല്ലാ മഹർഷിമാരുടെയും അനുവാദം വാങ്ങിക്കൊണ്ട്, വിശ്വാമിത്രന്റെയും അനുവാദം വാങ്ങിക്കൊണ്ട് വസിഷ്ഠ ഋഷി യഥാക്രമം പറഞ്ഞു തുടങ്ങി.